ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ goodson kattappana. നിങ്ങൾക്ക് റിവേഴ്സ് ഡ്രൈവിംഗ് പഠിച്ചെടുക്കണോ? പഠിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരൊറ്റ മാർഗം അല്ലെങ്കിൽ ഈ ഒരു മാർഗത്തിലൂടെ മാത്രമേ നിങ്ങൾക്ക് റിവേഴ്സ് ഡ്രൈവിംഗ് എളുപ്പത്തിൽ പഠിച്ചെടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. വാഹനം ഓടിച്ചു തുടങ്ങുന്ന ചില ആൾക്കാർക്ക് വാഹനം റിവേഴ്സ് എടുക്കാനായിട്ടുള്ള ബേസിക് ഐഡിയകളുണ്ട്. അതുപോലെ തന്നെ ഒട്ടും തന്നെ വാഹനം റിവേഴ്സ് എടുക്കാനായിട്ടുള്ള ഐഡിയ ഇല്ലാത്തവരുണ്ട്. ഇതിൽ ചില ആൾക്കാർക്ക് ഏറ്റവും അധികം കൺഫ്യൂഷൻ ഉണ്ടാകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, വാഹനം റിവേഴ്സ് എടുക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് എത്ര തിരിക്കണമെന്നുള്ളൊരു ധാരണയില്ല. നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ചില സാഹചര്യങ്ങളിൽ കൂടുതൽ സ്റ്റിയറിംഗ് തിരിച്ചാൽ പ്രശ്നമാകും, കുറച്ച് സ്റ്റിയറിംഗ് തിരിച്ചാൽ പ്രശ്നമാകും. നമുക്ക് പ്രോപ്പറായിട്ടൊരു വാഹനത്തെ ഈ ഒരു കാര്യം ചെയ്യുന്നതിലൂടെ നമുക്ക് സൈഡ് ഒതുക്കി ചേർത്ത് നിർത്താനായിട്ട് റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ഒരിക്കലും സാധിക്കില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റിവേഴ്സ് ഡ്രൈവിങ്ങിൽ എക്സ്പേർട്ട് ആകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഈ ഒരു ഒറ്റ മെത്തേഡിൽ നിങ്ങളൊന്ന് പ്രാക്ടീസ് എടുക്കണം. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് തോന്നിയാൽ മറക്കാതെ നിങ്ങൾ ചാനൽ ആദ്യം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സൈഡിലുള്ള ബെല്ലൈക്കണിലും കൂടെ ഒന്ന് ഓളമർത്തി കൊടുത്താൽ ഞാൻ ചെയ്തിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് എല്ലാം തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. നിങ്ങൾക്കൊരു വാഹനം നല്ല രീതിയിൽ റിവേഴ്സ് എടുക്കാൻ പഠിക്കണമെന്നുള്ള ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു വാഹനം നല്ല രീതിയിൽ റിവേഴ്സ് എടുക്കാനായിട്ട് പഠിക്കണം എന്നുള്ളൊരാഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഒരു മെത്തേഡ് നിങ്ങളെ പഠിപ്പിച്ചു തരാം. ഈ മെത്തേഡ് നിങ്ങൾ കൃത്യമായിട്ട് പ്രാക്ടീസ് എടുക്കുക. പലരും തന്നെ ഇങ്ങനെയൊന്നും വാഹനം റിവേഴ്സ് എടുത്ത് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടാവില്ല. അതുകൊണ്ടാണ് നിങ്ങൾക്ക് റിവേഴ്സ് എടുക്കുന്ന സമയത്ത് അത് കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് ഡ്രൈവിങ്ങിൽ കഴിയാത്തത്. ഓക്കെ, ഇപ്പം ഞാനത് നിങ്ങളെ ഒന്ന് പ്രാക്ടീസ് ചെയ്യേണ്ട മെത്തേഡ് കാണിച്ചു തരാം. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു. ഞാനിതേ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി നമ്മളുടെ വാഹനം ഞാനിവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. നിങ്ങൾ പ്രധാനമായിട്ടും ആദ്യം പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളുടെ വാഹനത്തിൻ്റെ സെൻറ്റർ മിറർ ബാക്ക് സൈഡ് നന്നായിട്ട് കാണാവുന്ന പരുവത്തിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. ഇനി അതുപോലെ തന്നെ നിങ്ങളുടെ വാഹനത്തിൻ്റെ ലെഫ്റ്റ് സൈഡിലെ മിററും കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കണം. കാരണം നമുക്ക് ഇടത് സൈഡ് നന്നായിട്ട് കണ്ടിരിക്കണം. അത് എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചാൽ, നമ്മളൊരു വാഹനം റിവേഴ്സ് എടുത്ത് വരുന്ന സമയത്ത് നമ്മൾ നേരെ പോയിട്ട് റിവേഴ്സ് എടുത്ത് ഇപ്പോൾ ഇടത് സൈഡിലേക്കാണ് ചേർക്കുന്നതെങ്കിൽ നമുക്ക് സൈഡിൽ എത്രത്തോളം സ്പേസ് ഉണ്ടെന്ന് അറിയണം. നമുക്ക് അതറിയാനായിട്ട് ഒരേ ഒരു മാർഗം ലെഫ്റ്റ് മിറർ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ റൈറ്റ് സൈഡ് മിററും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക എന്നുള്ളത് കറക്റ്റായിട്ട് ചെയ്യുക. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമ്മുടെ നോട്ടം പെട്ടെന്ന് പെട്ടെന്ന്, അതായത് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് സെൻറ്റർ മിററിലും ലെഫ്റ്റ് മിററിലും റൈറ്റ് സൈഡിലെ മിററിലും പെട്ടെന്ന് പെട്ടെന്നായിട്ട് നിങ്ങളുടെ നോട്ടം ചെല്ലണം. അത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഒപ്പം തന്നെ നിങ്ങളുടെ വാഹനത്തിൻ്റെ വേഗത കൺട്രോൾ ചെയ്ത് വേണം റിവേഴ്സ് എടുക്കാനായിട്ട്. സ്പീഡ് കൂടിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിൽ വാഹനം കറക്റ്റായിട്ട് നിർത്തി വണ്ടി ചേർത്ത് ഒരു സൈഡിലേക്കൊന്ന് ചേർത്ത് നിർത്താനായിട്ട് കഴിയാതെ വരും. അതുകൊണ്ട് സ്പീഡും കൺട്രോൾ ചെയ്യുക. നിങ്ങൾ ആദ്യം പ്രാക്ടീസ് ചെയ്യണം മെത്തേഡ് നിങ്ങളെ കാണിച്ചു തരാം. ഞാനിതേ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരുന്നു. പ്രോപ്പറായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ബ്രേക്ക് ചെയ്യുന്ന കാലെടുത്ത് ഞാൻ എന്ത് ചെയ്തു, ആക്സിലറേഷൻ കൊടുക്കുന്നു. ഇത് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. വണ്ടി ഇവിടെ മുന്നിലേക്ക് എടുക്കാൻ പോവുകയാണ്. നിങ്ങൾ നോക്കുക, ഇതേ മെല്ലെ വാഹനം ഞാൻ മുന്നോട്ടെടുക്കുന്നു. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇതുപോലെ ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, വാഹനം മുന്നോട്ടെടുക്കുക. അതായത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് തന്നെ ഇതേ ഇതുപോലെ വാഹനം മുന്നോട്ടെടുക്കുക. ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ ലെഫ്റ്റ് സൈഡ് ചേർന്ന് തന്നെ എൻ്റെ ഒരു വാഹനം നേരെ മുന്നിലേക്ക് പോകുന്നു. ഓക്കെ, എന്നിട്ട് മുന്നിലേക്ക് നിങ്ങളുടെ വാഹനം ഇതുപോലെ പോയതിന് ശേഷം എന്ത് ചെയ്യണം, നിങ്ങൾ ഈ രീതിയിൽ തന്നെ വാഹനം നേരെ റിവേഴ്സിലേക്ക് വരാനായിട്ട് ശ്രമിക്കുക. ഇപ്പം ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു കയറ്റം മുന്നോട്ട് കയറി പോവുകയാണ്. ഇവിടെ നമുക്ക് അധികം തിരക്കില്ലാത്ത ഒരു ഏരിയ ആണ്. ഓക്കെ, അപ്പം ഞാനിവിടെ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വന്നു. എൻ്റെ വാഹനം ഞാനിവിടെ ചവിട്ടി നിർത്തി. എന്നിട്ട് ഞാൻ ഇനി ചെയ്യാൻ പോകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് റിവേഴ്സ് ഗിയർ കറക്റ്റായിട്ട് നമ്മൾ ചേർത്ത് ഇടുന്നു. എന്നിട്ട് അടുത്ത ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾ സെൻറ്റർ മിറർ നോക്കുക. ഇപ്പം നിങ്ങൾ നോക്കിയ സെൻറ്റർ മിററിലൂടെ പുറകുവശം എനിക്ക് കറക്റ്റായിട്ട് കാണാം. എൻ്റെ വണ്ടി ഓൾറെഡി ലെഫ്റ്റ് സൈഡ് നിൽക്കുന്നത് കൊണ്ട് ഇടത് ചേർന്നാണ് വണ്ടി നിൽക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഒപ്പം തന്നെ ഞാൻ എന്ത് ചെയ്യുന്നു, എൻ്റെ വണ്ടിയുടെ ലെഫ്റ്റ് മിറർ നോക്കുന്നുണ്ട്. അപ്പം ലെഫ്റ്റ് സൈഡിലുള്ള സ്പേസും എനിക്ക് മനസ്സിലായി. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പം വണ്ടി നേരെയാണ് നിൽക്കുന്നത്, ജസ്റ്റ് ബ്രേക്ക് റിലീസ് ചെയ്യുക. ഇതേ നോക്കുക, ബ്രേക്ക് ഞാൻ പതിയെ അയക്കുമ്പോൾ ഇതുകൊണ്ട് എൻ്റെ വണ്ടി ഇങ്ങോട്ട് പോകുന്നു. എന്നിട്ട് നിങ്ങളുടെ വാഹനം ഇപ്പം ലെഫ്റ്റ് സൈഡിലേക്കാണ് നിങ്ങൾക്ക് നിങ്ങളുടെ വാഹനം ചേർക്കേണ്ടതെങ്കിൽ ഇപ്പം നിങ്ങൾ നോക്കുക, എൻ്റെ വണ്ടി കുറച്ചും കൂടെ ലെഫ്റ്റ് സൈഡിലേക്ക് എനിക്ക് ചേർക്കണം. ചേർക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറൊന്നും ചെയ്യേണ്ട, സ്റ്റിയറിംഗ് ദേ ഇങ്ങനെ ഒരു റൗണ്ട് ലെഫ്റ്റ് സൈഡിലേക്ക് പിടിക്കുക. എന്നിട്ട് പതിയെ ബ്രേക്ക് റിലീസ് ചെയ്യുന്ന സമയത്ത് ഇതുകൊണ്ട് നിങ്ങളുടെ വാഹനം ലെഫ്റ്റ് സൈഡിലേക്ക് ഇതുണ്ട് ഇതുപോലെ പോയിക്കോളൂ. ഇപ്പം നിങ്ങൾ നോക്കി ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങോട്ട് ചേർന്നു. എന്നിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ലെഫ്റ്റ് മിറർ ചെക്ക് ചെയ്യുക. ഇപ്പം ഞാനിതേ ലെഫ്റ്റ് മിറർ ചെക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, ലെഫ്റ്റ് മിറർ ചെക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ വണ്ടി ലെഫ്റ്റ് സൈഡിലേക്ക് ചേർന്നിട്ടുണ്ട്. ആ സമയത്ത് എൻ്റെ വണ്ടിയുടെ മുൻവശം കുറച്ച് വലത് സൈഡിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് വണ്ടി ഇങ്ങനെ ചെരിഞ്ഞാണ് നിൽക്കുന്നത്. അപ്പോൾ അത് എപ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക, ഏത് സൈഡിലേക്ക് നമ്മൾ തിരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായിരിക്കും വണ്ടി നിൽക്കുന്നത്. അതായത് ഒരു കോണായിട്ടായിരിക്കും നിൽക്കുന്നത്. അപ്പോൾ അത് നമുക്ക് മാറ്റിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഇടത് പിടിച്ചതിന് എന്ത് ചെയ്യണം, വലത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചു പിടിക്കുക. അതായത് ഇപ്പം ഞാൻ വലത് സൈഡിലേക്ക് ഒരു റൗണ്ട് സ്റ്റിയറിംഗ് തിരിച്ചു പിടിച്ചു. എന്നിട്ട് ഞാൻ ബ്രേക്ക് അയച്ചു കഴിഞ്ഞാൽ എൻ്റെ വണ്ടി നേരെ പോകത്തുള്ളൂ. കാരണം ഞാൻ ഒരു റൗണ്ട് ഇടത് പിടിച്ച് ടയർ ഒരു സൈഡിലേക്ക് ഇടത് തിരിഞ്ഞാണ് നിൽക്കുന്നത്. വീണ്ടും ഞാൻ അത് നേരെ തിരിച്ചു പിടിച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, എൻ്റെ വാഹനത്തിൻ്റെ ടയർ മാത്രമേ നേരെയാവുള്ളൂ. കണ്ടോ, ഇതേ വണ്ടി നേരെയാണ് പോകുന്നത്. അപ്പം നമുക്ക് ഇനി അങ്ങോട്ട് ചേരേണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ പൂർണ്ണമായിട്ടും, അതായത് നമുക്ക് ഈ ഒരു നേരെ നിൽക്കുന്ന ഒരു അവസ്ഥയിൽ നിന്ന് വണ്ടി ലെഫ്റ്റ് സൈഡിലേക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, പൂർണ്ണമായിട്ടും വലത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് തിരിച്ചു കൊടുക്കുക. അപ്പം നമ്മുടെ വണ്ടിയുടെ ബാക്ക് വലത് സൈഡിലേക്ക് ഇങ്ങോട്ട് ഈ സൈഡിലേക്ക് മാറുകയും ഫ്രണ്ട് നമുക്ക് നേരെയായി കിട്ടുകയും ചെയ്യും. ഇതുണ്ടോ, നിങ്ങൾ നോക്കിയേ, ബ്രേക്ക് അയച്ച് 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 ഞാൻ കണ്ടോ എൻ്റെ വണ്ടി ഈ സൈഡിലേക്ക് കണ്ടോ ചേർത്ത് നിർത്തിയത് കണ്ടോ.
അപ്പം ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം, സ്റ്റിയറിങ്ങിനെ മനസ്സിലാക്കണം. നിങ്ങളിൽ എത്ര പേര് ഇങ്ങനെ സ്റ്റിയറിങ്ങിനെ മനസ്സിലാക്കിയിട്ടുണ്ട്? ഒരു കാരണവശാലും നിങ്ങളിൽ പലരും ഇത് മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. എന്നിട്ട് വീണ്ടും ഇതുണ്ട്, ബ്രേക്ക് അയച്ച് ഇതുണ്ട്, എൻ്റെ വാഹനം റിവേഴ്സ് ഇറങ്ങി വരികയാണ്. ഇനി കുറച്ച് ഇടത് സൈഡിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇതുണ്ട്, സ്റ്റിയറിംഗ് തിരിച്ച് എൻ്റെ വാഹനം ഞാനിത് കുറച്ച് ഇടത് സൈഡിലേക്ക് ഇങ്ങനെ വരുന്നു. എന്നിട്ട് വീണ്ടും ഞാനിത് എന്ത് ചെയ്യുന്നു, വലത് സൈഡിലേക്ക് സ്റ്റിയറിംഗ് ഇങ്ങനെ പിടിച്ച് പിടിച്ച് ബ്രേക്ക് അയച്ച് അയച്ച് വണ്ടിയെ നേരെയാക്കുന്നു. വീണ്ടും എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് ദേ ഇങ്ങനെ നേരെയാക്കി കൊടുക്കുന്നു. അതായത് വലത് പിടിച്ച സ്റ്റിയറിങ്ങിനെ ഞാൻ ജസ്റ്റ് നേരെയാക്കി കൊടുത്ത് നേരെ ബൈക്ക് വരുന്നു. അപ്പോൾ സ്റ്റിയറിങ്ങിൽ ഇങ്ങനെ കൈ പിടിക്കുക. എന്നിട്ട് നിങ്ങൾ നോക്കുക, നേരെ ബൈക്കിലേക്ക് left mirror centre mirror check ചെയ്ത് ചെക്ക് ചെയ്ത് ഞാൻ ഇറങ്ങി വരികയാണ്. നിങ്ങൾ നോക്കിക്കേ, കണ്ടോ, നമുക്ക് ഇതുപോലെ ജസ്റ്റ് ബ്രേക്ക് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് ചെറിയൊരു കയറ്റം മാത്രമാണ് ഞാൻ ഇറങ്ങി വരുന്നത്. ഇപ്പോൾ എൻ്റെ വണ്ടി ലെഫ്റ്റ് കുറച്ച് ചേരുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, സ്റ്റിയറിംഗ് വലത് സൈഡിലേക്ക് തിരിച്ചിങ്ങോട്ട് മാറ്റി. എന്നിട്ട് വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, സ്റ്റിയറിംഗ് ജസ്റ്റ് നേരെയാക്കി കൊടുത്തു. അപ്പോൾ വണ്ടി നേരെ പോവാണ്, അതായത് കോൺ തെറ്റി പോവാണ്. അപ്പോൾ ഞാൻ വീണ്ടും ഇടത് സൈഡിലേക്ക് തിരിച്ച് വണ്ടി ഇങ്ങനെ ഇങ്ങോട്ടാക്കുന്നു. വീണ്ടും സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുക്കുന്നു. കണ്ടോ, ലെഫ്റ്റ് മിറർ ചെക്ക് ചെയ്ത് നേരെയാക്കി കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്തു, നേരെ ബാക്കിലേക്ക് പോവാണ്. നിങ്ങൾ നോക്കുക, കണ്ടോ, ലെഫ്റ്റ് കറക്റ്റ് സെൻറ്റർ മിററും ലെഫ്റ്റ് മിററും നോക്കിക്കൊണ്ട് എൻ്റെ വാഹനം നേരെ ബാക്ക് സൈഡിലേക്ക് പോവാണ്. അപ്പോൾ പുറകിൽ നിന്ന് മറ്റു വാഹനങ്ങളൊന്നും വരുന്നില്ല. ജസ്റ്റ് ബ്രേക്ക് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് കണ്ടോ, നമ്മൾ ആ സ്പേസ് മനസ്സിലാക്കിക്കൊണ്ട് നേരെ എൻ്റെ വാഹനം ബാക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ നിങ്ങൾ പ്രാക്ടീസ് എടുക്കണം. ഇത് നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്ക് പ്രാക്ടീസ് എടുക്കരുത്. ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾ പ്രാക്ടീസ് എടുക്കുക. ഇപ്പം ഞാൻ സെൻറ്റർ മിറർ ലെഫ്റ്റ് മിറർ ദേ സ്പേസ് ഇട്ട് സ്പേസ് ഇട്ട് എൻ്റെ വാഹനം കണ്ടോ ഇറങ്ങി വരുന്നത് കണ്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ മനസ്സിലാക്കി സ്റ്റിയറിങ്ങിനെ കൺട്രോൾ ചെയ്യാനായിട്ട് ഡ്രൈവിങ്ങിൽ പഠിക്കണം. ഇങ്ങനെ പഠിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്കൊരു വാഹനം റിവേഴ്സ് എടുക്കാനായിട്ട് കഴിയത്തുള്ളൂ. നിങ്ങൾ നോക്കിയാൽ, അപ്പോൾ ഞാനിവിടെ ബ്രേക്ക് ബാലൻസ് ചെയ്യുന്ന സ്പീഡുണ്ട്. എനിക്ക് ഈ സ്പീഡിൽ പോകുന്ന സമയത്ത് സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടുന്നത് കൊണ്ട് എനിക്കിങ്ങനെ ബാലൻസ് ചെയ്യാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്പീഡ് നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിൽ നിങ്ങൾ ബ്രേക്ക് അയച്ചയച്ച് കൺട്രോൾ ചെയ്യുക. നിങ്ങൾ പതിയെ ബ്രേക്ക് അയച്ചയച്ച് കൺട്രോൾ ചെയ്ത് ഈ ഒരു കാര്യം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ മറക്കാതെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.